വണ്ടൂർ പാലമഠം വെള്ളാമ്പുറം റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ആരോപിച്ച് എൻ ഡി എ റോഡ് ഉപരോധിച്ചു. ഉപരോധ സമരം ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ട് ഈ റോഡിന്റെ മുകളിൽ അനുവദിച്ചത് എന്നുകൂടി ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ഒരു റോഡ് പണി നടന്നു. ആ റോഡ് പണി നടന്നതിന് ശേഷം ഏതാണ്ട് ഒരു മാസത്തിനകം തന്നെ ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിലേക്കായി മാറുകയാണ്. ഇവിടെ നമുക്കറിയാം, ഒരു കോളേജ് പ്രവർത്തിക്കുന്നു.
നിർമ്മാണം പൂർത്തിയാക്കി മാസങ്ങൾക്കകം തകർന്ന വെള്ളാമ്പുറം പാലാമഠം റോഡ് ഉടൻ റീടാറിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ്. എം എൽ എ ഫണ്ട് പതിനഞ്ച് ലക്ഷവും ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷവും വകയിരുത്തി ടാറിംഗ് നടത്തിയ റോഡ് കഴിഞ്ഞ ഫെബ്രുവരി മൂന്നിനാണ് ഉദ്ഘാടനം നടത്തിയത്. തുടർന്ന് മഴയെത്തിയതോടെ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന ആരോപണം വ്യാപകമാണ്. എ ജയൻ അധ്യക്ഷത വഹിച്ചു. T T Prakash, T T Girish, E M Balakrishnan, Shaji Sreenivasan, M Kuttippa തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.